നീ എല കൂടെ പോകുന്നു, ഇതിൽ കൂടെ പോകും, ഇതിലൂടെ പോകും. എല കൂടെ പോകുന്നത് മോ മോ വാവ, നീ എല കൂടെ പോകുന്നത്? വാവ എല കൂടെ ഇറങ്ങും.
വാവ ഇറങ്ങണ്ടേന്ന് അവര് മൂന്നില്.
വാവ ഇറങ്ങണ്ടേ? നീ നീ ഇങ്ങനെ ഇറങ്ങും. മനു വരത്തില്ല, മനുമാമ ഇറങ്ങത്തില്ല, ചേട്ടൻ ഇറങ്ങത്തില്ല. അങ്ങനെ നിൽക്കൂ, നില്ല്. ഓ വരുന്ന്.
അയ്യോ, ആ കൊച്ചു വീണ്.
ഏ പാട്ടല്ല, എങ്ങനെ ഇറങ്ങും? നീ ഒരു എങ്ങനെ ഇറങ്ങും?
എങ്ങനെ ഇറങ്ങും?
എങ്ങനെ ഇറങ്ങും?
അപ്പാപ്പ
ഏ അത് അടിച്ചു വെച്ചേക്കുന്ന എങ്ങനെ ഇറങ്ങും?
വാവ അതതോ അടിച്ചു വെച്ചേക്കുന്ന കുഞ്ഞാവ എങ്ങനെ ഇറങ്ങും അങ്ങോട്ട്?
അച്ഛൻ
അപ്പാപ്പടുത്ത് ചോര എങ്ങനെ ഇറങ്ങുമെന്ന്.
എങ്ങനെ ഇറങ്ങും ഇങ്ങോട്ട്? ചാടുന്ന എങ്ങനെ? അമ്മ ഇറങ്ങി, മോൾ ഇറങ്ങുന്ന എങ്ങനെ? എന്തിനാ എന്തിനാ അടിച്ചേന്ന് ചോര്?
വീ വീഴും, കാലെടുത്ത് വീഴും.
എന്തിനാ അങ്ങനെ അടിച്ച്? അമ്മ അതങ്ങ് ഓഫ് ചെയ്ത് തരാമോ?
ഏ
എന്തിനാ ബിഞ്ചി അപ്പാപ്പടുത്ത് ചോര്, എന്തിനാ ഇത് അടിച്ചു വെച്ചേന്ന് ചോര്.
എന്തിനാ അടിച്ചിരുന്നാ? നീ നീ ഓടുന്ന് നിന്റെ അച്ഛന്റെ അച്ഛൻ വരെ പറയണം. ഏ ഏ ഏ വാ, ഇറങ്ങ ഇറങ്ങ, വീട്ട് വീട്ട് കായ കായകുത്തി വീട്ട്.
മോൾ ഇറങ്ങ, ഇറങ്ങാൻ ഇറങ്ങും. എങ്ങനെ എങ്ങനെ ഇറങ്ങും? അപ്പാപ്പ എന്തിനാ അടിച്ചേന്ന് ചോര്.
വേണ്ട, നീ അകത്തോട്ട് കയറ്, നീ അകത്ത് കയറ്, നീ അകത്ത് കയറ്, നീ അകത്ത് കയറ്.
നാണം നാണം പിടിച്ചെന്തിനാ
പോ പോ, ആ നീ അകത്ത് കയറ്.
ഉള്ള സംസാരം കേൾക്കാൻ എന്താ?
ഏ അത് എങ്ങനെ? ആരാ ഇത് അടിച്ചു വെച്ചത്? ഇത് ആരാ ഇത് അടിച്ചത്?
പാട്ട് പാടി തരാൻ പറ അപ്പാപ്പന്റെ അടുത്ത്.
പാട്ട് പാടി, നീ പാട്ട് പാട്. പാട്ട് പാടി വരുന്നതാണോ നിന്റെ അച്ഛൻ്റെ തല?
കുഞ്ഞാവ് എങ്ങനെ ഇറങ്ങും നോയിര്.
ഓ എങ്ങനെ ഇറങ്ങും?
കമ്പെടുക്കുന്ന് പറ. ഇത് ഇത് ഇളക്കി കളയാൻ പറ. അത് ഇളക്കി കളയാൻ പറ, ഇളക്കി കളയാൻ പറ.
ഏ ആര്?
കുഞ്ഞോ, ബാബയ്ക്ക് പോണോന്ന് പറ.
ആരെ ആരാ അടിച്ചു വെച്ചേ? ഏ
ബാ- ബാബയ്ക്ക് പോണ്ടേന്ന് പറ.
ക- കമ്പെടുത്ത് അടി വരുമെന്ന് പറ. കുഞ്ഞാവയ്ക്ക് ഇറങ്ങാൻ പറ്റാത്ത കണക്ക് അടിച്ചു വെച്ചിട്ട് എങ്ങ എ- എങ്ങനെ ഇറങ്ങും നോയിര് മോള്?
നീ കൊടുക്കത്തില്ലല്ലോ. എങ്ങനെ ഇറങ്ങണ്ട? നിക്കട്ടവിടെ. ഇനി ഇതാ, ഇനി ഇങ്ങനെ അങ്ങ് അടിക്കും, ഇനി ഇങ്ങനെ അങ്ങ് അടിക്കും.
അയ്യോ കുഞ്ഞാവയ്ക്ക് ഇതോ പലക.
ഇങ്ങനെ അടിക്കുമ്പോ എങ്ങനെ ഇറങ്ങും? ഇനി നീ എങ്ങനെ ഇറങ്ങും? നീ ഏത് കാര്യം വെക്കും? എനിക്ക് ശരിയാക്കി തരാം.
അയ്യോ കുഞ്ഞാവ ഇറക്കാൻ സമ്മതിക്കത്തില്ല.
ഇറക്കത്തില്ല, ഞാനല്ലേ ആള്. നീ ഇറങ്ങണ്ട, നീ നീ ഇറങ്ങണ്ട, നീ അവിടെ നിന്നാ മതി. വേണ്ട, പാട്ടൊന്നും വേണ്ട, അവിടെ നിന്നാ മതി, ഇറങ്ങണ്ട. വാ, നീ ചാടി വെളിയിലിട്ട് വരത്തില്ല, നീ അകത്ത് തന്നെ നിൽക്കും. അന്ന് ഓ പിന്നെ പാട്ട് പാടി വന്ന കാണാ.
പാട്ട് പാടി വന്നതാണോന്ന്.
ആ എന്നിട്ട് എന്തേ?
ആ.
ഓ നീ അപ്പുറത്തൂടെ പോകത്തില്ല, ഇപ്പുറത്തൂടെ പോകത്തില്ല, എന്താ ചെയ്യും? ആ പാട്ട് പാടിയല്ല നിന്റെ അച്ഛന്റെ തല. ഓ
ഷൂ അച്ഛന്റെ തത പറഞ്ഞു മോളെ.
ആ ഒറ്റ കൊച്ചാ അറിഞ്ഞു കൊടുക്കണം. ആ ഓ നിൽക്കുക.
ബിഞ്ചി എന്തിനാ എന്തിനാ അങ്ങനെ അടിക്കുന്നേന്ന് ചോര്.
ഏ
കുഞ്ഞാവയ്ക്ക് ഇറങ്ങണ്ടേ ഇത്? അമ്മ അമ്മ തുണി കാവാൻ പോകുമ്പോ മോനെ എങ്ങനെ ഇറങ്ങി വരും?
എങ്ങനെ ഇറങ്ങും?
അയ്യോ എന്റെ കുഞ്ഞ് എങ്ങനെ ഇറങ്ങും?
എങ്ങനെ ഇറങ്ങും?
ആ, അങ്ങനെ ഒന്നും അകത്ത് വീ- വീഴത്തില്ല.
അപ്പ അതുകൊണ്ടപ്പ അപ്പ അതാ.
നോക്കിക്കോ. ഏ, അടാ, ഇറങ്ങി തല വീഴും. അത് ഇവിടെ മുറി.
യ്യോ, ഉവ്വ വരൂ.
ആ.
ചോറ്.
ഏ, നിന്റെ അച്ഛൻ പറഞ്ഞ്, നിന്റെ അച്ഛൻ പറഞ്ഞ്, നിന്റെ അച്ഛൻ.
പപ്പടത്തിന്റെ പാട്ട് പാടാൻ പറ, പപ്പടത്തിന്റെ.
ഡം ഡം പപ്പടം പാടിക്കൂടാ അപ്പാപ്പന്.
ആ, നമുക്ക് പാട്ട് പാട്, ഇപ്പൊ അടക്കാം. പാട്ട് പാട്. രണ്ട് പപ്പട പാട്.
പാടിക്കൂട്, പാടിക്കൂട്. അപ്പാപ്പ ഇളക്കി, അത് ഇളക്കി തരും. മോള് ഡം ഡം പപ്പടം പാടിക്കൂട്.
പാട് പാട്.
അന്നേരം അപ്പാപ്പ അത് ഇളക്കി തരും. ആ, പാടിക്കൊടുത്തേരെ.
ഏ ഏ ഏ ആ.